നമുക്കിന്ന് കോളിഫ്ലവർ സാധാരണ വെക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എങ്ങനെ വെക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം ഉപ്പും മഞ്ഞളും ഇട്ട് ചെറുതായിട്ട് നമുക്കൊന്ന് തിളപ്പിക്കാം. ഇനി പാനടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. സാധാരണ വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ കടുകിടുന്ന പോലെ അറിയാതെ ഇട്ട് പോയതാണ്. നിങ്ങൾ കടുകിടണ്ട. കടുക് ഇങ്ങനെ വെക്കുമ്പോൾ നമ്മൾ കടുകിടരുത്, ഓർക്കാതെ ഇട്ട് പോയതാണ്. ഇനി നമുക്കിതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതും സവാള അരിഞ്ഞ് വെച്ചേക്കുന്നു പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് വഴറ്റാം. ഒരുപാട് വഴന്ന് പോകണ്ട. നമുക്കിനി അത്യാവശ്യം വലിപ്പമുള്ള ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. അത് ഒന്ന് വഴന്നതിന് ശേഷം നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇതൊന്ന് അരച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് തിരിച്ച് നമ്മുടെ പാനിലേക്ക് ഇതിട്ട് കൊടുത്ത് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ചെറിയ തീയിലൊന്ന് വേവിക്കാം. അതിൻ്റെ ജസ്റ്റ് കളറൊന്ന് മാറുന്നവരെ, ഒരുപാടല്ല, ചെറിയതായിട്ട്. അതിനുശേഷം നമുക്കിതിലേക്കിനി ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ചേർക്കുന്ന മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി. മുളക് പൊടി ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ പച്ചമുളക് അരച്ചിട്ടുണ്ട്. നമ്മൾ സാധാരണ പച്ചമുളക് ചേർക്കുന്നതിനേക്കാളും എരിവ് കൂടും അരച്ചതിന്. അപ്പോൾ അതിൻ്റെ അനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി പൊടികളുടെ പച്ചമണം മാറുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റാം. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാൻ ആ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം തന്നെയാണ് ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കിത് നന്നായിട്ട് ഉടച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഗരം മസാലയാണ് ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ വീട്ടിൽ പൊടിച്ചതാണ്. അതിനകത്ത് ഏലക്ക, കറുവപ്പട്ട, ഗ്രാമ്പു, കുരുമുളക് എല്ലാം ചേരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചേക്കുന്ന, വേവിച്ചല്ല, ഉപ്പ് മഞ്ഞളും ഇട്ട് നന്നായിട്ട് തിളപ്പിച്ച് വെച്ചിരിക്കുന്ന കോളിഫ്ലവറും ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ ചെറിയൊരു ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പം പ്രായമുള്ളവർക്കൊക്കെ കടിക്കാനൊക്കെ പാടാണെങ്കിൽ ആ ഉരുളൻകിഴങ്ങ് ആണെങ്കിൽ അവർക്ക് പെട്ടെന്ന് കഴിക്കാൻ പറ്റുമല്ലോ. അപ്പം ഞാൻ വീട്ടിൽ അമ്മൂമ്മയും കൂടെ ഉള്ളതുകൊണ്ട് അങ്ങനെയാണ് ചെയ്തത്. ചെറിയൊരു ഉരുളൻകിഴങ്ങ് നന്നായിട്ടൊന്ന് വേവിച്ച് അത് ചെറിയ കഷ്ണങ്ങളായിട്ട് ഞാൻ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കി അടച്ച് വയ്ക്കാം.
വെള്ളം പാകത്തിനല്ലെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അടച്ച് വെച്ച് വേവിക്കാം. ചെറുതീയിൽ ഒരു അഞ്ച് മിനിറ്റ് കൂടുതൽ നമുക്ക് ഇത് അടച്ച് വെച്ച് വേവിക്കണം. അതിനുശേഷം നമുക്കിതിനകത്ത് ചേർത്ത് കൊടുക്കേണ്ടത് ഫ്രഷ് ക്രീമാണ്. ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് അമൂലിൻ്റെ ഫ്രഷ് ക്രീമാണേ. ഇതിപ്പം നമുക്ക് ഒരു നേരത്തേക്കൊക്കെ യൂസ് ചെയ്യാനാണെങ്കിൽ ഗ്യാസ് ഓഫാക്കിയിട്ട് ഡയറക്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. പിന്നീടത് കുക്ക് ചെയ്യണമെന്നൊന്നുമില്ല. അതും കൂടെ ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ച് നമുക്ക് ചപ്പാത്തിയുടെ കൂടെ പൂരിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ലൊരു കറിയാണ്. നമ്മൾ സാധാരണ കോളിഫ്ലവർ വെക്കുന്നത് വ്യത്യസ്തമായിട്ട് സാധാരണ ചിക്കൻ വെക്കുന്ന പോലൊക്കെയല്ലേ വെക്കുന്നത്. ഇങ്ങനൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, എല്ലാവർക്കും ഇഷ്ടപ്പെടും.